റോജായ, വയനാടിനായി ഡൽഹിയിൽ നിന്നൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു നടക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾക്ക് ശക്തി പകരുന്നതാണ് ഇന്നലെ karnataka മുഖ്യമന്ത്രിയുടെ ഒരു കത്ത്. ഇതിന് നമ്മുടെ മുഖ്യമന്ത്രി എന്ത് മറുപടി പറയും?
24 മണിക്കൂറായി ആ കത്ത് പുറത്തു വന്നു. 9-ാം തീയതി അയച്ച കത്താണ്. ഇന്നലെയാണ് മാധ്യമങ്ങളിലൊക്കെ ആ കത്ത് വന്നത്. ഇന്ന് ക്യാബിനറ്റ് യോഗം ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഒരു മറുപടി ഉള്ളതായിട്ട് ഒന്നും കണ്ടില്ല. സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള പ്രതിപക്ഷത്തിൻ്റെയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ആക്ഷേപത്തിന് ആക്കം കൂട്ടുന്നതാണ് ഈ karnataka മുഖ്യമന്ത്രിയുടെ Siddaramaiah യുടെ കത്ത് സൂചിപ്പിക്കുന്നത്. വയനാട് ദുരന്തം നടന്നിട്ട് ഏതാണ്ട് 140-42 ദിവസമാകുന്നു ഇന്നൂടാവുമ്പോൾ. ഇതുവരെ പോലും സർക്കാർ എന്ത് ചെയ്തു എന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു നടപടികളിലേക്കും നീങ്ങിയിട്ടില്ല. കാരണം 100-300 ആൾക്കാർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കിടക്കുകയാണ്. അവരുടെ പുനരധിവാസം എന്ന് പറയുന്നത് അന്ന് തുടക്ക ദിവസങ്ങളിൽ വലിയ ബഡായിയൊക്കെ പറഞ്ഞതാണ്. അവരെ നമ്മൾ പുനരധിവസിപ്പിക്കും, എത്രയും പെട്ടെന്ന് എന്തായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ജീവിതം അതുവരെ പ്രൊവൈഡ് ചെയ്യുന്ന തരത്തിലേക്ക് കൊണ്ടുപോകും എന്നൊക്കെയായിരുന്നു മന്ത്രിമാരും മുഖ്യമന്ത്രിയൊക്കെ നീട്ടി പറഞ്ഞത്. ഒന്നും നടന്നില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ Siddaramaiah യുടെ ഇപ്പോൾ കത്ത് പുറത്തു വന്നത്. ഒരു കാര്യം നമ്മൾ അറിയേണ്ടത്, 2018 കേരളത്തിൽ ആദ്യത്തെ വലിയ പ്രളയം ഉണ്ടാകുന്നത്. അന്ന് ഇതേപോലെ തന്നെ വലിയ തോതിൽ നാശനഷ്ടങ്ങൾ സംസ്ഥാനത്തുണ്ടായതാണ്. വിദേശത്ത് നിന്ന് മലയാളികളും മറ്റു സംഘടനകളുമൊക്കെ വലിയ തോതിൽ പണം കൊടുത്തു. അന്ന് ഈ നഷ്ടപ്പെട്ടതും നശിച്ചു പോയതുമായ പൊതുസ്ഥാപനങ്ങളും മറ്റും റോഡ്, അങ്ങനെ പാലങ്ങൾ, അതൊക്കെ പുനർനിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ ഒരു പുതിയ ഒരു വകുപ്പ് തന്നെ ഉണ്ടാക്കി. റീബിൽഡ് kerala ഇനീഷ്യേറ്റീവ് എന്ന് പറഞ്ഞ് ഉണ്ടാക്കി. 1.5-2 ലക്ഷം രൂപ ഉള്ള ഓഫീസൊക്കെ എടുത്ത് വലിയ തോതിൽ ഫർണിഷ് ചെയ്തൊക്കെ പണി നടന്നു. അന്ന് വാഗ്ദാനം ചെയ്തതിൻ്റെ 40% പോലും പണി ഇതുവരെ 6 വർഷം കഴിഞ്ഞിട്ടും ഈ സർക്കാരിന് പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. ഇതാണ് സർക്കാരിൻ്റെ പെർഫോമൻസിൻ്റെ ഒരു ഗ്രാഫ് എന്ന് പറയുന്നത്.
അല്ല, അത് നമ്മളെ പ്രളയകാലത്ത് തന്നെ നോക്കിയാലും UAE അടക്കം സഹായിക്കാൻ വേണ്ടി കേരളത്തിന് സഹായം പ്രഖ്യാപിച്ചു, അത് കേന്ദ്രം മുടക്കി. അതുകൊണ്ട് കേന്ദ്രം ഒന്നും തരുന്നില്ല എന്ന് പറഞ്ഞ് വ്യാപകമായി മുഖ്യമന്ത്രിയൊക്കെ ഒരു പ്രചരണം നടത്തിയപ്പോഴാണ് ഈ കോടികൾ നമ്മുടെ ഖജനാവിലേക്ക് വന്നത്. പക്ഷെ ഇത്തവണ അത്തരത്തിലുള്ള ഒരു റെസ്പോണ്ടും വന്നില്ല. കാരണം സർക്കാരിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു രീതിയിലാണോ ജനങ്ങളുടെ ഒരു പോക്ക്?
അല്ല, അത് അവരെ കുറ്റം പറയാൻ പറ്റുമോ? നമ്മൾ അറിയേണ്ട ഒരു, ജനങ്ങൾ എല്ലാവരും അറിയേണ്ട ഒരു കാര്യമാണ് ഈ Siddaramaiah യുടെ കത്തിനകത്ത് ഏറ്റവും പ്രസക്തമായ ഒരു ഭാഗം പറയുന്നത്, it is concerning that no communication has been received from the government of Kerala regarding the necessary guidelines or decisions to implement this 100 house project. അപ്പോൾ karnataka സർക്കാർ 100 വീട് വെച്ച് കൊടുക്കാമെന്ന് അങ്ങോട്ട് ഓഫർ ചെയ്ത് ഒരു പദ്ധതി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ട് സർക്കാരിന് കത്തയച്ചിട്ട് ഒരു കത്തിനൊരു മറുപടി പോലും അയച്ചില്ല എന്നുള്ളതാണ് karnataka മുഖ്യമന്ത്രി Siddaramaiah പറയുന്നത്. അദ്ദേഹം ഓഗസ്റ്റ് 3-ാം തീയതി ഈ സംഭവം നടന്നതിൻ്റെ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ വന്ന് സന്ദർശിച്ചതിന് ശേഷമാണ് ഈ വാഗ്ദാനങ്ങൾ വരികയും ചീഫ് സെക്രട്ടറി തലത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചയും കത്തിടപാടും ഒക്കെ നടന്നതാണ്. എന്നിട്ടാണ് ഈ പറയുന്നത്. അവരുടെ സർക്കാർ അയച്ച കത്തിന് പോലും ഒരു മറുപടി ഏതാ, അല്പം കൂടെ താമസിക്കുമെന്നോ അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് രൂപരേഖ തയ്യാറാക്കി അയക്കാമെന്നോ പോലും ഈ 140 ദിവസമായിട്ട് ഈ സർക്കാർ മറുപടി പറഞ്ഞില്ല എന്നുള്ള. അപ്പോൾ ഈ സർക്കാരിൻ്റെ കമ്മിറ്റ്മെൻറ്റ് ആരോടാ? ദുരിതാശ്വാസ ക്യാമ്പുകൾ കിടക്കുന്ന ആൾക്കാരെ പുനരധിവസിപ്പിക്കണമെന്നുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണല്ലോ ഈ 100 വീട് ഇവർ ഓഫർ ചെയ്തത്. ഈ karnataka സർക്കാർ മാത്രമല്ല, തെലങ്കാന സർക്കാർ ഓഫർ ചെയ്തിരിക്കുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, കേന്ദ്ര നമ്മുടെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ വിവിധ സംഘടനകൾ, മതസ്ഥാപനങ്ങളൊക്കെ, സാമുദായിക സംഘടനകളൊക്കെ ഈ ഓഫർ വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ കണക്കാക്കുമ്പോൾ ഒരു 1000 1200 വീടുകൾ വരും. അതിലൊരു വീട് പോലും വെക്കുന്നതിനുള്ള സ്ഥലം കണ്ടെത്തുകയോ രൂപരേഖ തയ്യാറാക്കുകയോ എന്തായിരിക്കണമെന്നുള്ളതിനെക്കുറിച്ച് പോലും ഈ 4 മാസം 5 മാസമായിട്ട് സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. കുറ്റം പറച്ചിലും ഡയലോഗ് അടിയല്ലാതെ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് ഈ കത്ത് സൂചിപ്പിക്കുന്നത്, ഇല്ലേ? നമ്മുടെ സർക്കാരിൻ്റെ ക്രെഡിബിലിറ്റി കൂടാണ് ഇത് ബാധിക്കുന്നത്, ഇല്ലേ? മറ്റ് നമ്മുടെ അയൽ 2 സംസ്ഥാനങ്ങളാണ് ഈ ഒരു ഓഫർ വെച്ചിട്ട് അത് നടപ്പിലാക്കുക, ഒരു കത്തിന് മറുപടി പോലും കൊടുക്കാൻ തയ്യാറായില്ല എന്ന് പറയുമ്പോൾ ഈ സർക്കാരിൻ്റെ ആത്മാർത്ഥത ആരോടാണ്? അല്ലെങ്കിൽ ഇവർ പറയുന്ന വാക്കുകളിൽ ആര് വിശ്വസിക്കും? ഇതാണ് നമുക്കെപ്പോഴും ഈ ദുരിതാശ്വാസ ഫണ്ട് വേണം എന്നൊക്കെ പറയുമ്പോൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നും സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ ഇതിനെതിരെ ആൾക്കാർ പറയുന്നതിൻ്റെ ഒരു കാരണം ഇതാണ്. അതായത് ഒന്നും നടപ്പാക്കാൻ കൃത്യമായി സമയബന്ധിതമായി ഒരു പദ്ധതി നടപ്പാക്കാൻ നമ്മുടെ സർക്കാരിനെ കൊണ്ട് കഴിയുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ്. ഒരു ആപത്ത് വരുമ്പോൾ, ഒരു ദുരന്തം വരുമ്പോൾ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പോലും അറിയാതെ പകച്ചു നിൽക്കുകയും ഒരു നടപടി എടുക്കാതിരിക്കുക. ഈ റവന്യൂ വകുപ്പും എല്ലാവരും ഉണ്ടല്ലോ, എന്തുകൊണ്ടാണ് ഒരു സ്ഥലം കണ്ടെത്തി ഇത് നടപ്പിലാക്കാൻ എന്താണ് സർക്കാരിന് കഴിയാത്തത്? അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുള്ള വീഴ്ചകളാണ്, ഇല്ലേ? മെഷീനറി മുഴുവൻ നിങ്ങളുടെ കയ്യിലിരിക്കുകയാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു സ്ഥലം കണ്ടെത്തുന്നത്? പണം കൊടുത്ത് വാങ്ങണ്ടാണെങ്കിൽ പണം കൊടുത്ത് വാങ്ങണം, ഇല്ലേ? ഇപ്പം ഇന്നിപ്പോൾ മുസ്ലിം ലീഗിൻ്റെ തീരുമാനം വന്നിട്ടുണ്ട്. അവർ ഇതുപോലെ തന്നെ 100 വീട് പണിയാൻ ഓഫർ വന്ന സർക്കാരിൻ്റെ ഭാഗത്തും അനക്കമില്ലാത്തതുകൊണ്ട് അവർ വസ്തു വാങ്ങിച്ച് പണിയാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഈ അടുത്ത ദിവസം, കഴിഞ്ഞ ദിവസമാണ് kerala കത്തോലിക്ക മെത്രാൻ സമിതി KCBC പറഞ്ഞ അവരും ഇതുപോലെ തന്നെ വസ്തു കണ്ടെത്തി അവർ വീട് വെച്ച് കൊടുക്കാൻ. സർക്കാർ ഇതാണോ പ്രതീക്ഷിക്കുന്നതെന്നുള്ളതാണ്, ഇല്ലേ? സർക്കാരിന് ഇതിലൊന്നും ഒരു ഉത്തരവാദിത്വം ഇല്ലേ? ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പുറത്തു വന്ന സംഭവങ്ങളാണ്. അവർക്ക് നിത്യച്ചെലവിന് വേണ്ടി 300 രൂപ കൊടുക്കുമെന്ന് പറഞ്ഞു, അത് മുടങ്ങി. വാടക ഇനത്തിൽ കൊടുക്കാമെന്ന് പറഞ്ഞാൽ പണം കൊടുക്കുന്നില്ല, അതും മുടങ്ങി. പരിമിതമായ ചുറ്റുപാടുകൾ കഴിയുന്ന, നരകിച്ച് കഴിയുന്ന ആൾക്കാരെക്കുറിച്ച് നമ്മുടെ സർക്കാരിനൊരു കൺസേൺ ഇല്ലേ? അവരുടെ പുനരധിവാസത്തെക്കുറിച്ചല്ലേ നമ്മൾ ഈ ദിവസങ്ങളിലെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്.
അല്ല, ഈ സമീപനത്തിലാണ് സർക്കാർ പോകുന്നെങ്കിൽ പുനരധിവാസം എന്ന് പൂർത്തിയാകും എന്നുള്ളതല്ല, എന്ന് തുടങ്ങുമെന്ന് ചർച്ച ചെയ്യേണ്ട അവസ്ഥയാണ്.
ഞാനതാ പറഞ്ഞ, 6 വർഷം മുമ്പ് പ്രഖ്യാപിച്ച പദ്ധതികൾ ഇപ്പോഴും കടലാസിലും പെരുവഴിയിലുമായിട്ട് കിടക്കുക. അവിടെ കുറേ ഉദ്യോഗസ്ഥന്മാർ വലിയ കൊട്ടാര സമാനമായ ഓഫീസൊക്കെ ഉണ്ടാക്കി അവിടെ ഇരിപ്പുണ്ട്, AC മുറിക്കകത്ത് ഇരിപ്പുണ്ടെന്നുള്ളതല്ലാതെ ഒന്നും നടക്കുന്നില്ല. അത് തന്നെ അതേ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നിങ്ങൾ നോക്ക്, ഇപ്പോഴത്തെ ഇതാണ് സർക്കാരിൻ്റെ പദ്ധതികളുടെ വേഗതയെങ്കിൽ, ഒച്ചെഴിയുന്ന വേഗതയെങ്കിൽ ഈ ഇവരെ പുനരധിവസിപ്പിക്കാൻ ഒരു മിനിമം 5 വർഷമെങ്കിലും വേണ്ടി വരും. ഇതാണ് സർക്കാർ സമീപനവും സർക്കാർ പദ്ധതികളുടെ നീക്കമെങ്കിൽ 5 വർഷം ഈ പാവങ്ങളായ ആൾക്കാർ പരിമിതമായ ക്യാമ്പുകൾ കിടന്ന് നരകിച്ച് നരകിച്ച് അവരുടെ ജീവിതം ഇല്ലാതാകുന്ന സ്ഥിതിയിലേക്കാണ് പോകുന്നത്. കാരണം സർക്കാർ ഇതിനെക്കുറിച്ച് ഒരു തരത്തിലും ബോധേഡല്ല. ബോധേഡായിരുന്നെങ്കിൽ ഈ കത്തിന് മറുപടി കൊടുക്കുന്ന, അതായത് നമുക്ക് അവരോട് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നമ്മൾ പദ്ധതി പരിപാടി ഞങ്ങൾ ഇന്ന മാസം പ്ലാൻ ചെയ്തിരിക്കുകയാണ്, ഈ മാസം ഒക്ടോബറോ അല്ലെങ്കിൽ നവംബർ അല്ലെങ്കിൽ ജനുവരി ഫെബ്രുവരി ഞങ്ങൾ തുടങ്ങും, അപ്പോഴത്തേക്ക് നിങ്ങൾ തയ്യാറാവണം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പണി നടക്കും. അപ്പോൾ ഇപ്പോൾ സർക്കാർ ഈ 4 മാസമായിട്ട് എവിടേക്കോ കയറി പാറപ്പുറത്തിരിക്കുകയായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് Siddaramaiah യുടെ കത്ത്. സത്യം പറഞ്ഞാൽ നമ്മുടെ സർക്കാരിൻ്റെ മുഖത്ത് അടി കിട്ടിയ പോലാണ്, ഇല്ലേ? ഈ സർക്കാരിനെ ഇനി ആര് വിശ്വസിക്കും? ഇതേപോലെ തന്നെ ഓഫർ ചെയ്തുകൊണ്ടിരുന്ന പലരും പിന്മാറിയാൽ പോലും അവരെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. നമ്മുടെ സമീപനത്തിൻ്റെ പ്രശ്നമാണിത്. അവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ളത് ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്തു തീർക്കേണ്ട പണിയാണ്. അതിനകത്ത് ഒരു നീക്കവും ഉണ്ടാവുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, പകരം കേന്ദ്രത്തിന് കുറ്റം പറയുന്നു, രാജ്ഭവന്റെ മുന്നിൽ വന്ന് നിന്ന് സമരം ചെയ്യുന്നു. ഇതൊക്കെയാണ് ചെയ്യുന്നത് സർക്കാർ.
രാജ്ഭവൻ്റെ മുന്നിൽ ഈ വന്ന് സമരം നടത്തി അങ്ങോട്ട് നോക്കി അകത്തിരിക്കുന്ന ആളിനെ നോക്കി കുറേ ചീത്ത പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. ഈ സർക്കാർ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യത്തിനാണ് ആദ്യമേ മറുപടി പറയേണ്ടത്. ഞങ്ങൾ ഇത്രയൊക്കെ ചെയ്തിട്ട് പോലും കേന്ദ്ര സർക്കാർ ഒന്നും തന്നില്ല എന്ന് പറയുകയാണെങ്കിൽ അതിനകത്തൊരു അന്തസ്സുണ്ട്.
township ഇനുള്ള സ്ഥലം പോലും കണ്ടെത്തിയിട്ടില്ല.
ഒന്നും township ഇനുള്ള സ്ഥലം കണ്ടെത്തുന്നില്ല. ഈ ഇവരെ എവിടെ പുനരധിവസിപ്പിക്കും, നമ്മുടെ പദ്ധതി എന്തായിരിക്കണം, ഒന്നുമില്ലല്ലോ. അതിൻ്റെ ഏറ്റവും ക്ലാസിക് എക്സാമ്പിളാണ് Siddaramaiah യുടെ കത്തിന് pinarayivijayan മറുപടി അയച്ചില്ല എന്ന് പറയേണ്ടി വരുന്ന ആ സർക്കാർ നമ്മുടെ അയൽ സംസ്ഥാനത്തിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ് നീങ്ങുന്നു എന്നുള്ളത് പൊതുജനം കൂടെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. നിങ്ങൾ അതിനകത്ത് രാഷ്ട്രീയമല്ല നമ്മൾ കാണണ്ടേ. ഒരു ഗവൺമെൻറ് ഗവൺമെൻറ് ഇടപാട് കത്തിടപാടിനകത്ത് റെസ്പോൺസ് ഇല്ലെങ്കിൽ പിന്നെ ആര് മുന്നോട്ട് വരും? അപ്പോൾ ഇതാണ് സർക്കാരിൻ്റെ സമീപനമെന്ന് നമ്മൾ തന്നെ തന്നെ നാട്ടുകാരോട് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇല്ലേ? അപ്പോൾ ഇനി അവർ ഇപ്പോഴും പിന്മാറുമെന്ന് അവർ പറഞ്ഞിട്ടില്ല. നിങ്ങൾ എപ്പോഴെങ്കിലും അറിയിക്കണം, ഞങ്ങളൊരു കത്തയച്ചിട്ട് മറുപടി തന്നില്ല എന്നുള്ള ദയനീയമായ സ്ഥിതിയിലാണ് അവർ പറയുന്നത്. അവരവരുടെ കമ്മിറ്റ്മെൻറ്റ് പൂർത്തിയാക്കാൻ അവർ റെഡിയാണ്. നിങ്ങൾ പറയൂ എപ്പോഴാണ് നമ്മളിത് പൂർത്തിയാക്കേണ്ടത്. അതും മറുപടിയില്ല. ഇന്ന് കൂടിയ ക്യാബിനറ്റ് 24 മണിക്കൂറായി കത്ത് പുറത്തു വന്നിട്ട്. ഇന്നിപ്പോൾ ക്യാബിനറ്റ് കൂടി അതേക്കുറിച്ച് ഒരു അക്ഷരം പോലും പറയുന്നത്, അല്ലെങ്കിൽ ഒരു ക്ഷമാപണം പോലും എങ്കിലും പറയേണ്ടതല്ലേ? ഞങ്ങൾ കത്തിന് മറുപടി അയക്കാൻ താമസിച്ചു പോയി, ഞങ്ങളുടൻ തന്നെ പദ്ധതി ആരംഭിക്കുന്നതായിരിക്കും, നിങ്ങളെ വിവരം അറിയിക്കും. അതല്ലേ? കാരണം ഇത് കത്ത് പുറത്തു വന്നുണ്ട്, ഇല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതകത്ത് ഇൻറ്റേർണൽ മാറ്റർ ആയിരുന്നെങ്കിൽ പുറത്ത് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇത് പുറത്ത് വന്നു, അവരെ കത്ത് പുറത്ത് വിട്ടു. അപ്പോൾ ഇത് റെസ്പോൺസ് ഇല്ലാത്തതുകൊണ്ടാണല്ലോ അവർ കത്ത് പുറത്ത് വിട്ടത്. അപ്പോൾ ഇത് സർക്കാരാണ് തീരുമാനം. അവിടെ താമസിക്കുന്ന ആയിരങ്ങളായ ജനങ്ങളെക്കുറിച്ചെങ്കിലും ഓർത്ത് ഒരു സങ്കടപ്പെടാനെങ്കിലും ഈ സർക്കാരിനൊരു ബാധ്യതയുണ്ട്. അത് നടക്കുന്നില്ല.